അപ്പൊ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, I became a Muslim. ഉമ്മ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ഉമ്മക്കത് ഇഷ്ടമായിരുന്നില്ല. ഉമ്മ പറഞ്ഞു, മോളെ, നീയൊരു പ്രോസ്റ്റിറ്റ്യൂട്ടായി മാറി എന്ന് പറഞ്ഞാൽ പോലും എനിക്ക് ഇത്ര വേദന, എനിക്ക് ഇത്ര സങ്കടം ഉണ്ടാവുമായിരുന്നില്ല. പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ വേശ്യ. നീ ഒരു വേശ്യാവൃത്തി, വ്യഭിചരിച്ച് നടക്കുന്ന പെണ്ണായി മാറി എന്ന് കേട്ടാൽ എനിക്ക് ഇത്ര ടെൻഷൻ ഉണ്ടാവുമായിരുന്നില്ല. എനിക്കതിലേറെ ടെൻഷനാണ് നീ മുസ്ലിമായി എന്ന് പറഞ്ഞപ്പോൾ. പക്ഷെ ജെന്നിഫർ അതൊന്നും മൈൻഡ് ചെയ്തില്ല. അവരിസ്ലാം പഠിച്ചു, ഖുർആൻ പഠിച്ചു. ഇന്നിതാ മനോഹരമായിട്ട് ഖുർആൻ ഓതുന്നു. പാട്ടൊക്കെ നിർത്തി, സിനിമാ ഫീൽഡിൽ നിന്ന് പോന്നു. 20 വർഷമായി മ്യൂസിക് പഠിച്ചു വന്ന പെണ്ണ ജെന്നിഫർ ഗ്രൗട്ട്സ്. ചെറുപ്പക്കാർ, ഒരു 30-35 വയസ്സിൽ താഴെ പ്രായം ഉണ്ടാവുള്ളൂ. ആ സഹോദരി ഇപ്പോഴത്തൊരു ഇന്റർവ്യൂ പറഞ്ഞു, അവരമേരിക്കയിലെ ഒരു റേഡിയോ, ഇസ്ലാമിക് റേഡിയോക്ക് ചില ഇന്റർവ്യൂ കൊടുത്തപ്പോൾ വിശുദ്ധ ഖുർആന്റെ പാരായണം ഉമ്മ കേട്ടു. അങ്ങനെ ഉമ്മ മോളെ വിളിച്ചു, മോളെ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാടില്ല, 4-5 കൊല്ലങ്ങൾക്ക് മുമ്പ് നീ ഇസ്ലാം സ്വീകരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിന്നോട് പ്രതികരിച്ചിരുന്നൊരു പ്രതികരണം, നീ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടായ കുഴപ്പമില്ലായിരുന്നു എന്നാണ്. പക്ഷേ I see a good person in you. You became a better person after your conversion. നീ ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം മോളെ, നീ ഒരു നല്ല പെണ്ണായി മാറിയിട്ടുണ്ട് എന്ന് ഉമ്മക്ക് ബോധ്യപ്പെടുന്നുണ്ട്. നിന്നെ കാണുമ്പോൾ നിന്റെ സംസാരത്തിൽ നീ നല്ലവളായി മാറിയിട്ടുണ്ട് മോളെ എന്ന് ഉമ്മ വർഷങ്ങൾക്ക് ശേഷം പിന്നെ പ്രതികരിച്ചു. സുബ്ഹാനല്ലാഹ്. ഈ പെൺകുട്ടി ഇപ്പോൾ ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈജിപ്തിലെ അബ്ദുൽ ബാസിത്ത് അബ്ദുൽ സമദ് റഹ്മഹുല്ലയുടെ ആ ശൈലിയിൽ ഖുർആൻ ഓതും. നല്ല നീണ്ട ശ്വാസം പിടിച്ചിട്ട് മനോഹരമായ ഖുർആൻ പാരായണം. യാ അല്ലാഹ്, ഇത്രത്തോളം മധുരമുള്ളത് എന്താ ഈ ലോകത്തുള്ളത് സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം? അതുകൊണ്ട് ഞാൻ പറയാം, കുട്ടികളെ ഹെഡ്ഫോണും വെച്ചിട്ട് വെസ്റ്റേൺ മ്യൂസിക്കും റോക്ക് മ്യൂസിക്കുകളൊക്കെ വെച്ചിട്ട് നമ്മൾ സമയം കളയുന്നതിന് പകരം വിശുദ്ധ ഖുർആനിന്റെ പാരായണം ഒന്ന് കേട്ടുനോക്കൂ. അതിന്റെ മധുരമെന്നറിയും. അതറിയുമ്പോൾ നിങ്ങൾക്കറിയും ഇതിന്റെ വ്യത്യാസം എത്രയാണെന്ന്. അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി നമ്മുടെ യാത്രകളിൽ ദിക്റിലും അള്ളാഹുവിന്റെ സ്മരണയിലും അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയിലും വിശുദ്ധ ഖുർആൻ പാരായണത്തിലുമാണ് നമ്മൾ യാത്ര പോകുന്നതെങ്കിൽ ഇല്ലാ റദിഫഹു മലക്, നമ്മുടെ കൂടെ അള്ളാഹുവിന്റെ മലക്ക് സഹായത്തിനുണ്ടാകുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. മൻ കലമ ഗൈളൻ വഹുവ ഖാദിറുൻ അലാ അൻ യുൻഫിദഹു. ദേഷ്യപ്പെടുന്ന ആളുകൾ ദേഷ്യപ്പെടുമ്പോ പലതും വിളിച്ചു പറയാൻ തോന്നും, ദേഷ്യപ്പെടുമ്പോ പലതും ചെയ്യാൻ തോന്നും, പല കമന്റുകളും ചെയ്യാൻ തോന്നും. മനുഷ്യൻ ദേഷ്യപ്പെടുമ്പോൾ ആ മനുഷ്യന്റെ യഥാർത്ഥ സ്വഭാവമല്ല കാണിക്കുന്നത്. അതുകൊണ്ട് തങ്ങൾ പറഞ്ഞു, മൻ കലമ ഗൈളൻ, ദേഷ്യം ഒരാൾക്ക് കടിച്ചു പിടിക്കാൻ കഴിഞ്ഞാൽ, വഹുവ ഖാദിറുൻ അലാ അൻ യുൻഫിദ. ദേഷ്യപ്പെടുമ്പോ എറിയാനും പൊളിക്കാനൊക്കെ പറ്റും, പക്ഷെ അത് ചെയ്യൂല. അങ്ങനെ ഒരാൾ തന്റെ ദേഷ്യം കടിച്ചു പിടിച്ചാൽ, ഇത് പറയുന്നത് പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറയോടാണ്. ചെറുപ്പക്കാർ ഭയങ്കര ദേഷ്യം കാണിക്കുന്ന കുട്ടികളുണ്ട്. പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞ് നിസ്സാര വിഷയങ്ങൾക്ക് ഭർത്താവുമായി ഉടക്കുണ്ടാക്കി എനിക്ക് ത്വലാഖ് വേണം എന്ന് പറഞ്ഞ് വിവാഹ ജീവിതം അവസാനിപ്പിക്കുന്ന പെൺകുട്ടികളുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിസ്സാര വിഷയങ്ങൾക്ക്, നിസ്സാര വിഷയം പറയാൻ പോലും എനിക്ക് നാണം തോന്നുന്നു. അതിനു വേണ്ടിയൊക്കെ ത്വലാഖ് വേണമെന്ന് ഭർത്താവിനോട് പെൺകുട്ടികൾക്ക് ക്ഷമ വരുന്നില്ല. എല്ലാ പെൺകുട്ടികളെ പറ്റിയല്ല പറയുന്നത്, ക്ഷമയില്ലാത്തവരും നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്ന് പറയാതെ വയ്യ. പെൺമക്കള് ചോദിച്ചത് മുഴുവനും വാങ്ങിച്ചു കൊടുത്തു, ഇഷ്ടമുള്ള പോലെ ജീവിക്കാൻ അവരെ വിട്ടു, കാശ് കൊടുത്തു. പിന്നെ തൊട്ടതിനും പിടിച്ചതിനും അവർക്ക് പരാതിയാണ്, ദേഷ്യമാണ്, അവർക്ക് എറിഞ്ഞു പൊളിക്കണം, എന്ത് സാധനവും അടിച്ചു പൊട്ടിക്കുക. ഇങ്ങനെ ശീലമുള്ള മക്കൾ അച്ചടക്കം, ശിക്ഷയും ശിക്ഷണവും കൊടുത്ത് നമ്മുടെ മക്കളിൽ ഉണ്ടാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ക്ഷമ വേണം. മൻ കലമ ഗൈളൻ, ആർക്കാ ദേഷ്യം വരാത്തത്? നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. പക്ഷേ ദേഷ്യം കടിച്ചു പിടിക്കുമ്പോഴാണ് നമ്മൾ റസൂലുള്ളാഹിന്റെ ഉമ്മത്തികളായി മാറുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ കലമ ഗൈളൻ, നിങ്ങൾക്ക് ദേഷ്യമുണ്ട്, ആ ദേഷ്യമനുസരിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയും. ദേഷ്യത്തിന്റെ പേരിൽ, വൈരാഗ്യത്തിന്റെ പേരിൽ നിങ്ങൾക്ക് മറ്റൊരാൾക്ക് ഉപദ്രവം ചെയ്യാനും നിങ്ങൾക്ക് കഴിയും. എന്നാൽ നിങ്ങളത് ചെയ്യാതെ അള്ളാഹുവിന് വേണ്ടി ആ ദേഷ്യവും പകയും നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ ദഅാഹുല്ലാഹു അലാ റഊസിൽ ഖലായിഖ്, നാളെ പരലോകത്ത് കോടാനുകോടി മനുഷ്യരുടെ മുമ്പിൽ പ്രത്യേകമായി അള്ളാഹു അവരെ വിളിച്ചു വരുത്തും. ഹത്താ യുഖയ്യിറഹു മിനൽ ഹൂറിൽ ഐനി യുസവ്വിജുഹു മിൻഹാ മാ യശാ. അവരാഗ്രഹിക്കുന്ന ഹൂറുൽ ഐനുകളെ വിവാഹം ചെയ്യാൻ അള്ളാഹു അവരനുവദിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അല്ലാഹ്. മാ മിൻ മുസ്ലിമിൻ യസ്റഉ സർഅൻ ഔ യഗ്രിസു ഗർസാ. നിങ്ങൾ കൃഷി ചെയ്യുന്നവരായിരിക്കും. നമ്മൾ വീട്ടിലൊക്കെ ചെടി വെച്ച് പിടിപ്പിക്കും അല്ലേ? വീടാകുമ്പം അതിന് ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യും. നമ്മുടെ വീടുകളിലൊക്കെ ചെടി വെക്കുന്നത്, പഴവർഗ്ഗങ്ങൾ. ഇപ്പൊ കൊറോണയ്ക്ക് ശേഷം കുറെ ഇൻ ഹൗസ് ഫാമിംഗ് ഒരുപാട് ആളുകൾ തുടങ്ങിയിട്ടുണ്ട്. വീടിന്റെ ടെറസിന്റെ മുകളിൽ കൃഷി, പിന്നെ കുരുമുളക് കൃഷി, പച്ചക്കറി കൃഷികൾ, അല്ലാത്തത് പല വഴിക്കും. ഇതൊക്കെ നല്ല കാര്യമാണ്. നിങ്ങൾക്ക് കേൾക്കണ ഒരു കൂലി കിട്ടാൻ അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ ഒരു ചെടി നിങ്ങളുടെ കൈകൊണ്ട് നട്ടുവെച്ചാൽ, മാ മിൻ മുസ്ലിമിൻ യസ്റഉ സർഅൻ, നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ആളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഒരാളെ പണിക്ക് വിളിച്ചു, അവരെ കൊണ്ട് ചെയ്യിച്ചു. നിങ്ങൾ ഒരു തെങ്ങ് നട്ടുവെച്ചു, ഒരു കവുങ്ങ്, ഒരു ചെടി, ഒരു പൂവ്, അല്ലെങ്കിൽ ഒരു പച്ചക്കറി, എന്തോ ആകട്ടെ, ഒരു കൃഷി നിങ്ങൾ ചെയ്താൽ, ഔ യഗ്രിസു ഗർസൻ, ഒരു ചെറിയ ചെടി നിങ്ങൾ വെച്ചു പിടിപ്പിച്ചാൽ, ഫയഅകുലു മിൻഹു ത്വയ്റുൻ, അതിന് പഴങ്ങളുണ്ടെങ്കിൽ പക്ഷികൾ തിന്നുപോകും. ഔ ഇൻസാനുൻ, അല്ലെങ്കിൽ മനുഷ്യർ തിന്നുപോകും. ഔ ബഹീമ, അല്ലെങ്കിൽ വല്ല ജീവികൾക്കും ഉപകാരപ്പെടും. അങ്ങനെ നിങ്ങൾ ഒരു ചെടിയോ ഒരു പഴവർഗത്തിൽപ്പെട്ട ഒരു പഴമുണ്ടാകുന്ന ചെടിയോ മരമോ നിങ്ങൾ നട്ടുപിടിപ്പിച്ചാൽ ഇല്ലാ കാനത് ലഹു ബിഹി സ്വദഖ, ആ പഴവർഗങ്ങൾ തിന്നുപോകുന്നത് ഓരോന്നും നിങ്ങൾ ചെയ്ത സ്വദഖയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖിയാമത്ത് നാൾ നടക്കുകയാണ് എങ്കിൽ പോലും ഇദാ ഖാമത്തിൽ ഖിയാമ വഫീ യദി അഹദികും ഫസീല, നിങ്ങളുടെ കയ്യിൽ ഒരു ചെറിയ ചെടിയുണ്ട്. ഈത്തപ്പനയുടെ ചെറിയ ചെടിക്കാണ് ഫസീല എന്ന് പറയാ. ആ ചെറിയൊരു ചെടി നിങ്ങൾ നട്ടുപിടിപ്പിക്കാൻ വേണ്ടി കൃഷിത്തോട്ടത്തിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോഴാ ഖിയാമത്തിന്റെ ഭീകരമായ ശബ്ദങ്ങൾ കേൾക്കുന്നത് എന്ന് സങ്കല്പിക്കുക. ഇദസ്സമാഉ കദറത് വഇദൽ കവാകിബു ഇൻതസറത് എന്നൊക്കെ പറഞ്ഞ ഭൗമികമായ പ്രപഞ്ചലോകത്തെ അത്ഭുതങ്ങളും അപകടങ്ങളും സംഭവിക്കുന്നത് കേൾക്കുകയാണ്. നിങ്ങൾ ഇറങ്ങിയത് എന്തിനാണ്? ഒരു ചെടി അവിടെ നട്ടുപിടിപ്പിക്കാനാണ്. ഖിയാമത്താണ് നടക്കുന്നത്, ഇനി ഒരു ദിവസം പോലും ഈ ലോകത്ത് ബാക്കിയില്ല എന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ പോലും ഫൽയഗ്രിസ്ഹാ, നിങ്ങൾ ആ ചെടി നട്ടുപിടിപ്പിക്കാൻ നേരമുണ്ടോ? അത് നട്ടുപിടിപ്പിച്ചിട്ട് ഖിയാമത്തിന് ഒരുങ്ങി നിന്നാ മതി. യാ അല്ലാഹ്, ഇതാർക്കാണിനി? ആരാ ഇവിടെ മനുഷ്യരുണ്ടോ ഈ ലോകത്ത്? ലോകാവസാനം സംഭവിക്കല്ലേ എന്ന് നിങ്ങൾ ആലോചിക്കേണ്ട, നിങ്ങൾ നട്ടുപിടിപ്പിക്കണം എന്ന് പഠിപ്പിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ഇതാ നമ്മുടെ ദീൻ. ഒരു ചെടി നമ്മൾ ഒരു മരം മുറിച്ചു മാറ്റുന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് രണ്ടെണ്ണം നമ്മൾ നട്ടുപിടിപ്പിക്കണം. അള്ളാഹുവിനത് ഇഷ്ടമാണ്. അത് സ്കൂളിൽ നിന്നും നഴ്സറിയിൽ നിന്നും ആൾക്കാർ വന്നിട്ട് പറയാൻ നിൽക്കണ്ട, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. കൂലിയുള്ള കാര്യമാണ്. ഒരു ചെടി നടാൻ വേണ്ടി പോകുമ്പോൾ ഖിയാമത്തിന്റെ ശബ്ദം കേൾക്കുകയാണെങ്കിൽ ഇനി ഇവിടെ വെക്കട്ടെ എന്ന് പറഞ്ഞ് ചിന്തിക്കരുത്. അവിടെ നട്ടുപിടിപ്പിച്ചിട്ട് ഖിയാമത്തിന് വേണ്ടി ഒരുങ്ങാൻ കഴിയുമെങ്കിൽ നിങ്ങൾ അങ്ങനെ നോക്കണേ എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. വളരെ പ്രസിദ്ധമായ ഹദീസാണിത്. കിസ്റ രാജാവിന്റെ ഒരു ചരിത്രമുണ്ട്. പ്രായമായൊരു മനുഷ്യൻ ജൈത്തൂൻ കൃഷി, ജൈത്തൂൻ എന്ന് പറഞ്ഞ സാധനമല്ല, ജൈത്തൂൻ ഒലീവ്, ഷജറത്തു മുബാറക, നമ്മുടെ നാട്ടിലൊന്നും കാണുന്നില്ല. ഉണ്ടാകുന്നുണ്ടോ ജൈത്തൂൻ? ഇപ്പോൾ പല സാധനങ്ങളിപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങി, മാഷാ അല്ലാഹ്. ജൈത്തൂൻ എനിക്ക് തോന്നുന്നു ഇച്ചിരി തണുപ്പുള്ള പ്രദേശങ്ങളിലാണ് അതുണ്ടാകുന്നത്. മെഡിറ്ററേനിയൻ കടലിന്റെ തീരങ്ങളിൽ, സ്പെയിൻ അടക്കം നമ്മുടെ ഫലസ്തീൻ, ജോർഡാൻ, തുർക്കിയുടെ ഭാഗങ്ങളിലൊക്കെ ധാരാളം കാണുന്ന ഈ സാധനം അള്ളാഹു ബറക്കത്തുള്ളതാണെന്ന് പറഞ്ഞ ചെടിയാണിത്, ജൈത്തൂൻ, ഒലീവ്. ഒലീവിന്റെ ഒരു ചെറിയ ചെടി വലുതായി കായ്ക്കണമെങ്കിൽ 30 കൊല്ലെടുക്കും, 30 വർഷമെടുക്കും ആ ചെറിയ ചെടി ഒന്ന് കായ്ച്ചു വരാൻ. പ്രായമായൊരു ഉപ്പൂപ്പ സൈത്തൂൻ കൃഷി, അവിടെ ഇങ്ങനെ സൈത്തൂനിന്റെ ചെടി വെച്ച് പിടിപ്പിക്കുന്നത് കണ്ടപ്പോ കിസ്റ ഇബ്നു ഹുർമുസ് എന്ന് പറയുന്ന പേർഷ്യയുടെ പഴയകാലത്തെ ഇറാനിന്റെ ഏറ്റവും വലിയ രാജാവ്, നബിതങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരിപ്പുള്ള കിസ്റ ഇബ്നു ഹുർമുസ്, അയാളിങ്ങനെ നാട് ചുറ്റുമ്പോഴാണ് കാണുന്നത് ഇത്. അയാൾ ചോദിച്ചു, വൃദ്ധനായ മനുഷ്യനല്ലേ നിങ്ങളിത് വെട്ടുപിടിച്ചത് എന്താ കാര്യം? ഇത് വലുതാവുമ്പോഴേക്കും നിങ്ങൾ മരിക്കൂലേ? 30 കൊല്ലം കഴിയേണ്ടത് കായ്ക്കണമെങ്കിൽ ആർക്ക് വേണ്ടിയാണ് നിങ്ങളിത് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, രാജാവേ, നമ്മൾ ഇന്ന് തിന്നുന്ന സൈത്തൂൻ നമ്മുടെ മുൻഗാമികൾ നമുക്ക് വേണ്ടി ഉണ്ടാക്കിച്ചു പോയതല്ലേ? അവരത് ചെയ്തില്ലായിരുന്നെങ്കിൽ നമുക്കിന്നത് കിട്ടുമോ? ഇല്ല. അപ്പൊ രാജാവ് ഭയങ്കര അത്ഭുതമായി. അയാൾ ഉടനെ പറഞ്ഞു, സഹ് സഹ് എന്ന് പറഞ്ഞാൽ അത് രാജാവ് പറഞ്ഞാൽ 1000 ദീനാർ കിട്ടുന്നതാണ്. 1000 സ്വർണ്ണ നാണയം സമ്മാനം കിട്ടും. രാജാവിന് ഇഷ്ടപ്പെട്ടു എന്നതിൻ്റെ അർത്ഥം. കൊടുക്ക 1000 ദീനാർ. 1000 ദീനാർ കൊടുത്തു ഈ മനുഷ്യൻ. അപ്പൊ ആള് പറഞ്ഞു, രാജാവേ, ഇത് വല്ലാത്ത അത്ഭുതമാണല്ലോ. സൈത്തൂൻ കായ്ക്കണമെങ്കിൽ 30 കൊല്ലെടുക്കും. ഇത് ഞാനിവിടെ വെച്ചിട്ടുള്ളൂ, ഇപ്പൊ തന്നെ കായ്ച്ചല്ലോ, 1000 ദീനാറല്ലേ കിട്ടിയത്. അപ്പൊ രാജാവിന് ഭയങ്കര ഇഷ്ടമായി. ഉടനെ പറഞ്ഞു, സഹ് കൊടുക്കായിരെന്ന് പറഞ്ഞു. 2000 ദീനാർ ഇയാളുടെ കയ്യിൽ കിട്ടി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, രാജാവേ, സൈത്തൂൻ കൊല്ലത്തിൽ ഒരിക്കലേ കായ്ക്കുള്ളൂ. ഈ സൈത്തൂൻ ഇപ്പൊ 2 തവണ കായ്ച്ചു കഴിഞ്ഞു ഓൾറെഡി. 2 സഹ് എന്നല്ലേ നേരത്തെ. അപ്പൊ രാജാവ് പറഞ്ഞു, മൂന്നാമത്തേതും സഹ് കൊടുക്കായിരെന്ന് പറഞ്ഞു. പിന്നെ ഇവർ പറഞ്ഞു, വണ്ടി വേം വിട്, ഇനി ഞാനിവിടെ നിന്നാൽ എൻ്റെ ഖജനാവിലെ പൈസ തീരും. കാരണം ഇയാൾ അങ്ങനത്തെ വർത്താനായി പറയണത്, ഇത്ര വലിയ ബുദ്ധിയുള്ള വാക്കാണ് ഇയാൾ പറയുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം കുതിര ഓടിച്ചു പോയെന്നാണ്. നമ്മുടെ ശേഷം വരുന്നവർക്ക് വേണ്ടി കരുതി വെക്കുന്നത്, നമ്മുടെ പിൻഗാമികൾക്ക് വേണ്ടി കരുതി വെക്കുന്നത്, ഈ പ്രപഞ്ചത്തെ, പ്രകൃതിയെ, നമ്മുടെ ചുറ്റുപാടുകളെ കാത്തു സൂക്ഷിക്കുന്നത്, ഇതെല്ലാം കൂലിയുള്ള കാര്യം. ഹബീബ നബിതങ്ങൾ നമ്മളോട് ചെയ്യാൻ പറഞ്ഞ നന്മകളാണ് നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് തുടങ്ങുന്ന നന്മകൾ. അതുകൊണ്ട് ഈ വിശുദ്ധ റമദാനിൽ ഒരു ചെടിയെങ്കിലും റമദാൻ നട്ടുപിടിപ്പിക്കുക, കൂലിയാണ്, സ്വദഖയാണ്. ഒരു രോഗിയെങ്കിലും പോയി സന്ദർശിക്കും. ജനാസകളുണ്ടോ? ജനാസയുടെ കൂടെ പോവണം പുരുഷന്മാർ നിർബന്ധമായും. ജമാഅത്ത് നിസ്കാരങ്ങളിലേക്ക് നടന്നുകൊണ്ടുപോവിൻ, വീട്ടിൽ നിന്ന് ഒതു എടുത്തിട്ട്. നമ്മുടെ ജുമുഅകൾ സമാധാനത്തോടെ ശാന്തമായി അതവോടുകൂടെ ജുമുഅക്കിരിക്കുക, കൂലിയാണ്. ദാനധർമ്മം ചെയ്യുന്ന കൂലി, കടം കൊടുത്താൽ കിട്ടുന്ന കൂലി, മുസ്ലിമായൊരു മനുഷ്യന്റെ അഭിമാനത്തിന് കേടുവരുമ്പോൾ അതിനെ സംരക്ഷിച്ചാൽ കിട്ടുന്ന കൂലി, ഇങ്ങനെ ചെറുതും വലുതുമായ പ്രതിഫലങ്ങളുടെ എണ്ണം ഒരുപാടുണ്ട്. സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും ലാ ഇലാഹ ഇല്ലല്ലാഹയും മീസാനിൽ കനം തൂങ്ങുന്ന അമലാണ്. മക്കൾ മരിച്ചു പോകുമ്പോൾ അവർക്ക് വേണ്ടി ക്ഷമിച്ചു നിൽക്കുന്ന മാതാപിതാക്കൾ, ആ മക്കൾ നാളെ കനം തൂങ്ങുന്ന അമലാണ് തുടങ്ങി ഒരുപിടി ഹബീബിന്റെ ഹദീസുകളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ജീവിതത്തിൽ ഈ റമളാനിൽ ഇനി ബാക്കിയുള്ള ദിനരാവുകൾ വളരെ കുറച്ചേ ഉള്ളൂ. അല്ലാഹു അല്ലാഹുവേ, ലൈലത്തുൽ ഖദ്റുമായി സന്ധിക്കുവാനും ഈ റമദാനിൽ ഒരുപാട് നന്മകൾ ചെയ്യാനും തൗഫീഖ് ചെയ്യണേ തമ്പുരാനെ. ഒരുപാട് നന്മകളുടെ അവസരങ്ങൾ ഉണ്ടായപ്പോൾ അതിനുവേണ്ടി സഹായിച്ച ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ ഒന്ന് ദുആ ഇരക്കുകയാണ്. നമ്മൾ നൈജീരിയയിൽ നമ്മുടെ സുഹൃത്ത് സയ്യിദ് ഹുദവി നാദാപുരം, ഡോക്ടർ സയ്യിദ് ഹുദവി, അദ്ദേഹം അവിടുത്തെ ഒരു പ്രശസ്തമായ യൂണിവേഴ്സിറ്റിയിലെ അറബിക് വിഭാഗം തലവനാണ്. യോബോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറയും നൈജീരിയയിലെ. അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ദാറുൽ ഹുദയിൽ ഞാൻ 4ാമത്തെ ബാച്ചിലാണ്, സയ്യിദ് ഹുദവി ഉസ്താദ് 5ാമത്തെ ബാച്ചിലാണ്. ഞങ്ങളൊരു ബാച്ചിൻ്റെ ഡിഫറൻസേ ഉള്ളൂ. അദ്ദേഹം ഒരുപാട് മസ്ജിദുകൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ പണിത് കഴിഞ്ഞു നൈജീരിയയിൽ. നമ്മൾ റമദാൻ തുടങ്ങുന്നതിന് മുമ്പ് നൈജീരിയയിലെ ഇഫ്താറിന് വേണ്ടി ഒരു സഹായം ചോദിച്ചിരുന്നു. അവിടെ പട്ടിണി കിടന്ന് ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്ന മുസ്ലിമീങ്ങളാണ്, നമ്മുടെ സഹോദരങ്ങളാണ് അവിടെയുള്ളത്. അവർക്ക് വേണ്ടി ഇഫ്താറിന് കഴിയുന്ന സഹായം ചെയ്യണേ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ വാട്സപ്പ് ഫേസ്ബുക്കിലൂടെയൊക്കെ നമ്മുടെ അഡ്മിന്മാരുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ അതിനു വേണ്ടി സഹായിച്ചിട്ടുണ്ട്. അതിൽ അല്ലാഹുവേ നീ സ്വീകരിക്കണേ തമ്പുരാനെ, നീ കബൂൽ ചെയ്യണേ തമ്പുരാനെ. ആ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്ത ദാനധർമ്മങ്ങൾ അള്ളാഹുവേ അവരുടെ ഓരോരുത്തരുടെയും ഹിസാബുകളിൽ വലിയ ഖനം തൂങ്ങുന്ന അമലായി നീ മാറ്റിക്കൊടുക്കണമേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രത്യേകം ദുആ ഇരക്കുകയാണ്, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതിൻ്റെ പ്രതിഫലം അവരുടെയൊക്കെ മാതാപിതാക്കളുടെ ഖബറിലേക്ക് അവരുടെയൊക്കെ ഉഖറവിയായ ജീവിതത്തിന് വെളിച്ചമാവാൻ അള്ളാഹു നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. മക്കൾ ചെയ്ത നന്മയായി മാതാപിതാക്കൾക്ക് അത് എത്തിച്ചു കൊടുക്കണമേ തമ്പുരാനെ. മറ്റൊന്ന്, നമ്മുടെ കറിയുന്നൊരു സുഹൃത്തുണ്ട്, കണ്ണൂർ ജില്ലയിലെ പാപ്പനിശ്ശേരിക്കടുത്തുള്ള റിയാസ് എന്ന് പറയുന്ന വളരെ കഷ്ടപ്പാട്, ശരീരത്തിന് വിവിധങ്ങളായ അസുഖങ്ങൾ വന്ന് കഷ്ടപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ. 2 വർഷമായിട്ടുള്ളൂ, ഒരു കുഴപ്പമില്ല, നല്ലൊരു സുമുഖനായ ചെറുപ്പക്കാരനാണ് റിയാസ്. പക്ഷേ ഇപ്പോൾ ഒരു കാല് തളർന്നു, എണീക്കാൻ പറ്റില്ല. ഊരക്ക് 2 ഹിപ്പിനും പ്രയാസമാണ്. ഓപ്പറേഷൻ എത്രയോ കഴിഞ്ഞു, ഹാർട്ടിന് പ്രശ്നമാണ്. 2 പിഞ്ചു മക്കളും ഭാര്യയും ഒരു വാടക വീട്ടിൽ കഴിയുന്ന ഒരു ചെറുപ്പക്കാരൻ. ദുബൈയിലായിരുന്നു ഉണ്ടായിരുന്നത്. പെട്ടെന്ന് വന്നൊരു അസുഖമാണ്. എന്താണെന്ന് ഡോക്ടർമാർക്കൊന്നും പിടുത്തം കിട്ടുന്നില്ല. വേദന കൊണ്ട് പൊളയുകയാണ്. ഇന്നലെ ഞാൻ സംസാരിച്ചു റിയാസുമായിട്ട്. വേദനക്ക് പറ്റുന്നില്ല. എത്രയോ ഒരു സ്റ്റിക്കറുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ കടുത്ത വേദനയുള്ളവർക്ക് മാത്രം കൊടുക്കുന്ന സാധനമാണെന്ന് പറഞ്ഞു. 1500 റുപ്യത്തിന് വിലയുണ്ട്. അത് വെച്ച് കൊടുത്ത ഡോക്ടർമാർ വേദന മാറുന്നില്ല, അതെടുത്ത് ഒഴിവാക്കി. ഇഞ്ചക്ഷൻ ചെയ്തിട്ട് വേദന നിൽക്കുന്നില്ല. ക്യാൻസറൊന്നുമല്ല, പക്ഷേ ശരീരത്തിൽ മൊത്തത്തിൽ വേദനയും വിഷമവുമായിട്ട് ആ ചെറുപ്പക്കാരൻ 4 കാലുള്ള വടി പിടിച്ചപ്പം നടക്കണത് ബാത്റൂമിലേക്ക് പോലും ഒരു കാല് പറ്റപ്പോയി പോയി. നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ, 35 വയസ്സായിട്ടുള്ളൂ.